ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ പേര് മെഹബിയ ജലീൽ. നിങ്ങളപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹെയർ ബാൻഡ് തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ട മെറ്റീരിയൽസുകളാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിലുള്ള മെറ്റീരിയൽസ് വെച്ച് നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി ഞാനിത് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഹെയർ ബാൻഡ് എടുക്കുക. അപ്പോൾ ഇതിന് നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലത്തെ കമ്പിയാണ്. അപ്പോൾ 0.3 എന്ന ഒരു കമ്പിയാണിത്. ഭയങ്കര നൈസായ കമ്പിയാണ് കേട്ടോ. നമ്മളെ മുടിനാരിഴയുടെ പോലത്തെ ഒരു വണ്ണൊക്കെ ഉണ്ടാവുള്ളതിന്. നല്ല സ്മൂത്തായിട്ടത് ഇങ്ങനെ ഫ്ലെക്സിബിളാവുന്നൊരു ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുകൊണ്ടാണ് ഇതിൽ ബീഡ്സുകൾ അറ്റാച്ച് ചെയ്യാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഈ എൻഡ് ഭാഗം കണ്ട ഇവിടെ നിന്ന് നമുക്കിതേപോലെ ചുറ്റി കൊടുക്കാം. അടിവശത്ത് നിന്ന് ഇങ്ങനെ വെച്ചിട്ട് ഒരുപാട് പ്രാവശ്യം ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ പ്രാവശ്യം നമ്മളിതിങ്ങനെ ചുറ്റി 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 കൊടുക്കണം. അത് ടൈറ്റായി നിൽക്കാനാണ് ഇത്ര പ്രാവശ്യം നമ്മളിത് ചുറ്റി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അങ്ങനെ ചെയ്താലേ അത് കറക്റ്റായിട്ട് അവിടെ നിൽക്കുള്ളൂ. അപ്പോൾ ഇതുപോലെ ചുറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ കമ്പി നമുക്ക് മുകളിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാം. എന്നിട്ട് ഇത് നമ്മൾ കുറച്ച് നീളത്തിൽ വേണം ഇതെടുക്കാൻ. അപ്പോൾ ഞാൻ എടുത്തേക്കണത് 1 മീറ്ററിൽ കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ തുമ്പ് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ തുമ്പത്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇങ്ങനത്തെ പേൾ ബീഡ്സാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു 15 എണ്ണമെങ്കിലും ഫസ്റ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു 9 എണ്ണം ഇട്ടിട്ട് അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒറ്റയടിക്ക് 15 എണ്ണം ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് അതിൽ ചുറ്റിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് ചുറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ ഇതിൻ്റെ ബീഡ്സുകൾ ഇങ്ങനെ ഇതേപോലെ ഹെയർ ബാൻഡിനോട് അടുപ്പിച്ച് കൊണ്ടുവരാം. അങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം ഓരോ ബീഡ്സും നമ്മൾ ഇങ്ങനെ അതിൽ നിന്ന് എടുത്ത് സെപ്പറേറ്റ് പോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു തള്ളവിരലുകൊണ്ട് നമ്മളെ ഇടത്ത് കൈ കൊണ്ട്, ഇടത്ത് കൈയിൻ്റെ തള്ളവിരൽ കൊണ്ട് നമ്മളിങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് ഇതിൻ്റെ അടിവശത്ത് കൂടി ചുറ്റി കൊടുക്കുക. അടിവശത്തൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഭാഗത്ത് കൂടി നമ്മളിങ്ങനെ എടുത്ത് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് ഒരു ചുറ്റ് കൊടുക്കുക. വീണ്ടും ഒരു ചുറ്റും കൂടിയും കൊടുക്കണം. നമ്മൾ ഇതുപോലെ ചുറ്റി കൊടുക്കുക.
എന്നിട്ട് വീണ്ടും 2 പ്രാവശ്യം ചുറ്റിയതിന് ശേഷം വീണ്ടും അതേപോലെ തന്നെ ബീഡ്സ് എടുക്കുക. അടിവശത്തേക്ക് ഇങ്ങനെ 2 പ്രാവശ്യം ഒന്ന് ചുറ്റി കൊടുക്കുക. 2 പ്രാവശ്യം ചുറ്റി കൊടുത്താലേ അത് നന്നായി ടൈറ്റായി നിൽക്കുള്ളൂ. വീണ്ടും എടുക്കുക, അതുപോലെ തന്നെ അടിവശത്തേക്ക് കൊണ്ടുവരിക, ഒരു ചുറ്റിങ്ങനെ ചുറ്റുക, വീണ്ടും അതിൽ കൂടെ കൊണ്ടുവരിക, എന്നിട്ടിങ്ങനെ പിടിക്കുക. അപ്പം ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. എന്നിട്ട് ഇത്രയും ബീഡ്സുകൾ ഞാനിവിടെ കോർത്ത് വെച്ചിട്ടുണ്ട്. 9 ബീഡ്സോളം ഞാനിവിടെ ഇതേപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് അതുപോലെ തന്നെ ബീഡ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ 9 ബീഡ്സ് കാണിച്ചതാണ്. എന്താ അല്ലാതെ നമ്മൾ ഒരുപാട് ബീഡ്സ് ഇട്ടാൽ നമുക്കത് പിടിക്കാനോ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനോ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കുറച്ചങ്ങനെ ഇട്ടിട്ട് ചെയ്തത്. ബാക്കി ഞാൻ ഇട്ടിട്ട് വീണ്ടും അതുപോലെ ചുറ്റിയെടുക്കാം. ഇങ്ങനെ നമുക്ക് ഇട്ടിട്ട് കറക്റ്റാക്കി എടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഓരോന്ന് നമ്മളെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് അതിൻ്റെ തള്ളവിരൽ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് 2 ചുറ്റി ചുറ്റിയതിന് ശേഷം വീണ്ടും ഒരു പേളിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ചുറ്റുക. കറക്റ്റ് അടുത്തടുത്തടുത്ത് വരണം. ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ അടുത്ത് വന്നെങ്കിലേ അത് നല്ല ഭംഗിയിൽ നല്ല നീറ്റായിട്ട് അത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. എന്തിനൊരു പെർഫെക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിരിക്കുമല്ലോ. അപ്പോൾ അതുപോലെ എല്ലാ കാര്യവും നല്ല പെർഫെക്ഷനിൽ ചെയ്യുക. വീണ്ടും നമ്മളതുപോലെ ചുറ്റിയെടുക്കുക. അപ്പോൾ ഒരു 15 എണ്ണം ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് മുകൾ ഭാഗത്തേക്കായിട്ട് വരും. മുകൾ ഭാഗത്തേക്ക് എത്തില്ല, ഒരു പകുതി ഭാഗത്തേക്ക് നമുക്കിങ്ങനെ എത്തും. കണ്ടോ, ഇതുപോലെ നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതേപോലെ ചുറ്റി ആ 15 എണ്ണം കറക്റ്റാക്കി നിർത്തുക. ഇനി 3 എണ്ണം കൂടി ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്കൊരു കമ്പി വലിയ ലൂസാവേ അല്ലെങ്കിൽ കമ്പി തീർന്നു പോവുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ എൻഡിൽ വെച്ചിട്ട് ഒരു 2 ബീഡ്സ് കോർക്കാനുള്ള ഒരു കമ്പി ഒഴിവാക്കിയിട്ട് അവിടുന്ന് വീണ്ടും അതുപോലത്തെ കമ്പി നമ്മൾ അതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്ത് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും എടുത്ത് എടുത്ത് ഇതേപോലെ ഉപയോഗിക്കാം കേട്ടോ. അവിടെ വെച്ച് അവസാനിപ്പിക്കരുത്. അതിന്മേൽ ഒരു 2ഓ 3ഓ ബീഡ്സ് ഊരി മാറ്റണം. എന്നിട്ട് അതിന്മേൽ വീണ്ടും അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം അത് നന്നായി പിരിച്ച് വെച്ച് കൊടുത്താൽ കറക്റ്റായിട്ട് വെക്കാൻ പറ്റും. ഇനി വീണ്ടും നമുക്ക് ഇത് ചുറ്റിയെടുക്കാം. അപ്പം നമ്മൾ തള്ളവിരൽ കൊണ്ട് ഇതിങ്ങനെ കറക്റ്റാക്കിയിട്ട് കൈ വെച്ചൊന്ന് ടൈറ്റാക്കി കൊടുക്കണം. പിന്നെ ഇങ്ങനെ തള്ളി നിൽക്കുന്ന ബീഡ്സുകളൊക്കെ നമ്മൾ ടൈറ്റാക്കി അതിങ്ങനെ കറക്റ്റാക്കി ഒരേ ലെവലിലാക്കി കൊണ്ടുവരണം. ഇത്രയും ബീഡ്സ് നമ്മളിവിടെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് പഴക്കമുള്ള ബീഡ്സാണ് കേട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
അപ്പം നമ്മൾ ഒരു 10-15 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ഇത് ഈ ബീഡ്സ് ഞാൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രത്യേക ഇത് നമുക്കിതിൽ കാണാൻ പറ്റും. ഇപ്പം ഈ ബീഡ്സ് ഉണ്ടോയെന്ന് തന്നെ അറിയില്ല കേട്ടോ. ഇത് കുറേ വർഷം മുമ്പ് വാങ്ങിച്ചതാണ്. ഒരുപാട് മെറ്റീരിയൽസുകൾ വാങ്ങിച്ച കൂട്ടത്തിൽ ഞാൻ വാങ്ങിച്ചതാണ്. ബാംഗ്ലൂരോ മുംബൈയോ കൊണ്ട് പോയപ്പോൾ വാങ്ങിച്ചതാണ് ഇതേപോലത്തെ. അപ്പോൾ ഒരുപാട് സ്റ്റോക്ക് അങ്ങനത്തെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതെടുത്ത് ചെയ്ത് കാണിക്കുന്നത്. അപ്പം അതും നമുക്ക് ഇതുപോലെ തന്നെ ചുറ്റി കൊടുക്കാം. വീണ്ടും അത് ചുറ്റിയിട്ട് നമുക്ക് പേളിട്ട് കൊടുക്കാം. അതും അടുപ്പിച്ച് ഇങ്ങനെ പിടിച്ചിട്ട് വീണ്ടും അതുപോലെ ചുറ്റി കൊടുക്കാം. അപ്പം നമ്മൾ കുറച്ച് പ്രാവശ്യം, അതായത് ഒരു 15 ബീഡ്സ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഒന്ന് പ്രാക്ടീസ് ആവും. നമ്മൾ ഇതേപോലെ ചെയ്ത് തുടങ്ങുമ്പോൾ വീണ്ടും വീണ്ടും നമുക്കത് ചെയ്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ചുറ്റൽ, ഈ ടൈറ്റാക്കൽ ഒക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്നായിട്ട് പഠിക്കാൻ പറ്റും. സിമ്പിളായിട്ട് തോന്നും. ഫസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നും. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് പ്രാക്ടീസ് ആവും കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് എല്ലാതും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും ഞാൻ പേൾ വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡിലും ചെയ്തിട്ടുണ്ട്. ഇനി കുറേ നേരം വീഡിയോ കാണിച്ചാൽ ഒരുപാട് വീഡിയോ ആവും, നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അതുകൊണ്ടാണ് ഞാനത് ഒരു കുറച്ച് ചെയ്ത് കാണിച്ചിട്ട് നിങ്ങളെ കാണിക്കുന്നത്. നമുക്ക് ഈ എൻഡ് വരെ എത്താനായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് അവിടം വരെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ടൈറ്റ് ചെയ്ത് കാണിക്കാം. ഓരോ ബീഡ്സ് ഇതുപോലെ നമുക്ക് വീണ്ടും വീണ്ടും ഇട്ട് കൊടുത്ത് ചുറ്റാം. കമ്പിയാണ് ഇട്ടത്, ടെങ്കീസ് അല്ല. ടെങ്കീസ് ആണെങ്കിൽ നിൽക്കില്ല പെട്ടെന്ന്. പെട്ടെന്ന് ചിലപ്പോൾ അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. കമ്പി ആയതുകൊണ്ടാണ് നമുക്കിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഈ എൻഡിൻ്റെ അവിടെ നമുക്ക് ഇത് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ കമ്പി ഞാൻ കെട്ടി വെച്ചിട്ടുള്ളതാണ് ഒരു ബീഡ്സിൽ, അല്ലെങ്കിൽ അത് ഊരിപ്പോരും. അതുകൊണ്ടാണ് ഞാൻ അഴിച്ചിട്ട് അത് രണ്ടാമത് ഇങ്ങനെ ചുറ്റിയെടുക്കണം. അപ്പം നമ്മൾ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ചുറ്റിയ പോലെ തന്നെ ഒരു 5-8 പ്രാവശ്യം നമുക്ക് ഇവിടെ ആ കമ്പി വെച്ച് ചുറ്റി അത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു ബീഡ്സിൻ്റെ ലാസ്റ്റ് ബീഡ്സിൻ്റെ ഉള്ളിലേക്ക് കമ്പിയുടെ തുമ്പ് നമുക്ക് കയറ്റി വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ കുട്ടികളുടെ ചെവിയുടെ അവിടെ അത് കുത്താൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അത് ഉള്ളിലേക്ക് കയറ്റി ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കവിടെ കുറച്ച് ഗമ്മും കൂടി അങ്ങോട്ട് അറ്റാച്ച് ചെയ്യാം. അപ്പം എല്ലാ ബീഡ്സും നമുക്ക് കൈവച്ച് ഇതുപോലെ ഒന്ന് ലെവലാക്കി കൊടുക്കണം. കണ്ടോ, ഇത്തരത്തിലൊരു നല്ല അടിപൊളി ഹെയർ ബാൻഡ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് ഗമ്മ് തേച്ച് കൊടുക്കാം രണ്ട് ഭാഗത്തും.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ തന്നെ നിങ്ങൾ പേൾ വാങ്ങിച്ചിട്ട് ചെയ്ത് നോക്കുക. എൻ്റെ ഓരോ വീഡിയോസും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കൾക്കും നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും ഇതിൻ്റെ ലിങ്കുകൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ല നല്ല കമൻറ്റുകൾ വരട്ടെ, ഞാൻ കാത്തിരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും വേണ്ടത് നമുക്ക് മുന്നോട്ട് പോകാൻ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു ഹെയർ ബാൻഡ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ വേറെ മെറ്റീരിയൽസ് വെച്ചിട്ട് ഹെയർ ബാൻഡ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് പേള് ബീഡ്സ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത ഹെയർ ബാൻഡ് ഞാൻ ചെയ്തിട്ടുള്ളത് ഇതുപോലത്തെ പേസ്റ്റൽ ബീഡ്സ് വെച്ചിട്ടാണ്. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ ഈ ബീഡ്സ്, ഫ്ലവറിൻ്റെ പേസ്റ്റൽ ബീഡ്സ് വെച്ചിട്ട് റെഡ് ഹെയർ ബാൻഡിലാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കമ്പി വെച്ചിട്ട് ചുറ്റി ചുറ്റിയാണ് എടുത്തിട്ടുള്ളത്. ഇതും അടിപൊളിയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേ. കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക എങ്ങനെയുണ്ടെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ല നല്ല കമൻറ്റുകൾ ഇടുക. വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരമുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ചും കമൻറ്റ് ഇടുക. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് വേണം, ഞാൻ വീണ്ടും പറയാണ്. നമുക്ക് അടുത്ത വീഡിയോസായിട്ട് ഇനിയും വരേണ്ടതാണ്. ഓരോ നല്ല നല്ല വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. ഹെയർ ബാൻഡിൻ്റെ മാത്രമല്ല, ജ്വല്ലറി മേക്കിങ്ങും ക്രാഫ്റ്റ് വർക്കും അങ്ങനെ ഒരുപാട് വീഡിയോസായിട്ട് വരാം.